പ്രിയ സുഹൃത്തുക്കളെ, നമ്മളൊന്ന് കുളിക്കാൻ ഇറങ്ങിയതാണ്. അപ്പം നമ്മൾ കുറച്ച് ദിവസമായിട്ട് നമ്മളിവിടെ ഒരു കൂടിട്ടിട്ടുണ്ടായിരുന്നു. നമ്മളതൊന്ന് നോക്കാന്നാണ് വിചാരിക്കുന്നത്. ഇവിടെ ആഹാ, ഇവിടെ വള്ളം കയറുകയെന്ന് തോന്നുന്നു. ഇത് നമ്മൾ പൊങ്ങ് കെട്ടിയിട്ടുണ്ടായിരുന്നു. കയർ എന്ത് ആ ഇതിനകത്തെന്താ അനങ്ങുന്നു, കമ്പിയെ തട്ടുന്നു. അറിയാം, നോക്കട്ടെ.
മീനുണ്ടാ? മീനുണ്ടോ അച്ഛാ?
കരിമീനുണ്ട്, കരിമീൻ. നമ്മൾ തീറ്റിട്ട് ഇറക്കണമല്ലോ, ഷട്ടർ തുറന്നതിൻ്റെ തോന്നുന്നു. കുറേ ദിവസമായിട്ട് നമ്മൾ തേങ്ങ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പൊക്കുന്നുണ്ടായിരുന്നില്ല, നമ്മൾ സ്ഥലത്തില്ലായിരുന്നുള്ളതാണ് പ്രധാനം. കണ്ടോ എത്ര? 5 എണ്ണം, 2 4 5 കരിമീൻ. വാവ്, പൊളി. അനുക്കുട്ടി കയറി, അനുക്കുട്ടി കമ്പി അങ്ങനെ കൊണ്ടുപോയി നിന്റെ കാല് മുറി പൊളി. ഇതെവിടെ? ആ അവിടെ തീറ്റിയിട്ട് വെച്ച കരിമീൻ കയറും. മോനാച്ചാ ഒരു ബക്കറ്റ് എടുത്തോണ്ട് വന്നേടാ.
മോനെ അതിനെ വിടടി.
മോനാ പൂച്ചാനെയൊക്കെ വിട്ട് കളിക്ക്.
മോനെ അത് അങ്ങനെ തന്നെ നടന്ന് കളിച്ചാലേ അത് വളരത്തുള്ളൂ. ചാടി പോവൂടാ അവിടെ വെച്ച.
ചാടിയൊന്നും പോത്തൊന്നുമില്ല, പോയാ വിത്ത്. ബക്കറ്റ് പോട്ടെ.
അതിനകത്ത് വെള്ളം കയറ്റിട്ടോ ഇനി.
1
1 2
2. അനുക്കുട്ട ഇത് പിടിക്കാം അവിടെ ഇങ്ങോട്ട് ഇറങ്ങി നിന്നിട്ട്.
കുഞ്ഞിന്റെ കാല കമ്പിയുള്ളത്.
ഓ വീഴത്തൊന്നുമില്ല അനുക്കുട്ടി. അനുക്കുട്ടി ഇതൊക്കെ ഇങ്ങനെയൊക്കെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെ പഠിക്കുന്ന കാര്യങ്ങൾ. 3
4 അവിടെ ഉണ്ട് അച്ഛൻ.
ഒരെണ്ണം കൂടെ കാണണമല്ലോ. ആ അങ്ങോട്ട് മതിയല്ലേ.
താണ്ട് എന്താ അവിടെ കിടക്കുന്നു?
4 അവിടെ. ഞാൻ അതിന് തീറ്റിയിട്ട് വെക്കണം അല്ലേ?
ആ
ഓക്കെ, തീറ്റിയിടാം.
അപ്പൊ നിറയെ വരും.
അച്ഛൻ ഇത് പൊക്കുമ്പോഴേ തീറ്റിയിടാൻ വേണ്ടി തണ്ട അവിടെ അച്ഛൻ തീറ്റി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിന് എടുത്തോണ്ട് വന്ന അച്ഛൻ കുട്ടാ. ഓ പൊക്കുന്നുണ്ടോ? ശക്തിയൊക്കെ ഉണ്ടോ ഇനി? അങ്ങോട്ട് വെക്ക്, കളയരുത്. പോയാലും കുഴപ്പമൊന്നുമില്ല. സൂക്ഷിച്ചു വെക്ക്. അപ്പൊ തീറ്റി കൊണ്ടോ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ, നമ്മൾ കുറേ കപ്പയും കൂടി ഇട്ടിട്ട് നമുക്കിവിടെ അങ്ങനെ മാറ്റി വെക്കാം.
അത് പോകുമല്ലോടാ അതിന്റെ ഇടയ്ക്കൂടെ കപ്പ താഴെ പോവുക.
ഏതാ? അയ്യോ, ഇത് വലുതാ കുറച്ചുകൂടെ.
അത് വലുതാ,
വലുതാക്കിയിടണം.
ആ, ഇത് പോയത്.
വലുതാക്കിയിടണം.
ഇത് വീശാനരിഞ്ഞു വെച്ച കപ്പയാണല്ലേ?
ആ, വീശാൻ കഴിഞ്ഞ കപ്പ സാരമില്ല, പോവാത്ത ഇതിനകത്ത് കിടന്നോളൂ.
പോവുക.
ബാക്കി ഇതിന്റെ താഴെയല്ലേ വീഴുള്ളൂ, കുഴപ്പമില്ല. മോനെ അങ്ങോട്ട് എടുത്താടാ. പിച്ചാത്തിയോ വേണ്ടടാ.
അതിന് വേര് കണ്ടു.
എന്നാടാ ഫ്രിഡ്ജും ഒക്കെ എടുത്ത് വെച്ചോണ്ടിരിക്കുന്നേ?
ഏതാ? അപ്പൊ നമ്മുടെ ഈ കൂളിന് ഭാവിയുണ്ട്, നമ്മുടെ ഈ ട്രാപ്പിന് ഭാവിയുണ്ട്.
നീ അങ്ങനെ കൊണ്ടുപോകുമ്പോ ആ കപ്പ മുഴുവൻ പോയി.
ഇല്ല ഇല്ല, പോവാത്തൊന്നും പോകും, വലിപ്പമില്ലാത്ത.
ദേ മീൻ പോയി, മീൻ പോയി.
എവിടെ പോയി? ഒരെണ്ണം പോയാ
അനുക്കുട്ടി കയ്യിലെടുത്ത് പിടിച്ച് കാണിച്ചതാ, ചാടി വെള്ളത്തിൽ പോയി.
സാരമില്ല,
നീ എടുക്കണ്ട, നീ എടുക്കണ്ട.
പോയതൊക്കെ വിത്ത്.
അങ്ങോട്ട് പൊക്കത്ത് കയറ്റി വെച്ച് എടുക്കുക കേട്ടോ.
ഇതിനകത്ത് വെള്ളം കയറി.
അവിടോട്ട് കയറ്റി വെച്ചിട്ട് എടുക്കുക.
ഓ, ഇതാണ് പോണത്. അപ്പോഴേ തിന്നണേ.
തല മാറ്റിക്കാനു. അങ്ങനെയല്ല അനു പിടിക്കണത്.
എങ്ങനെയാ?
കളമനേത് കളയടി.